എന്താ തോന്നണേ?
അതാ സന്തോഷം കൊണ്ട്.
സങ്കടം കൊണ്ടായിരിക്കുമോ?
അല്ലല്ല അല്ല.
പ്രതീക്ഷിക്കുന്നു. ഗുരുവായൂരപ്പൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ. ബ്രോ, നമുക്കൊരു 2 മിനിറ്റ് കിട്ടൂ പ്ലീസ്.
ഞങ്ങൾ ബാക്കി ഷൂട്ട്
എന്താ?
റൂമിൽ ബാക്കി പോയിട്ട് ഫാമിലിയൊക്കെ റൂമിൽ പോയിട്ട് എടുക്കാം.
ആ, യാ യാ യാ
റെയിൻ വന്നു, മഴ വന്നു.
Yes.
ഇച്ചിരി ഇറക്കിടാ ഞങ്ങളത് ഷൂട്ട് ചെയ്തു.
He hates rain.
എന്താണിത്?
ഗുരുവായൂർ അമ്പലനടയിൽ താലി കെട്ടാനുള്ള റീസൺ എന്താന്ന് പറയാമോ?
എന്താ?
ഈ ബൈക്ക് നോക്കട്ടോ, ബൈക്ക് വെച്ചിട്ട് പോകണം.
തീരുമാനം എന്തുകൊണ്ടാണ്?
എനിക്ക് ഗുരുവായൂരപ്പൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കുറച്ചകത്തി പിടിക്കോ. അതുകൊണ്ട് എനിക്കിവിടെ കല്യാണം കഴിക്കണം എന്നുണ്ടായിരുന്നു.
ഹസ്ബൻഡിനൊന്ന്
Just introduce yourself.
So my name is Riju, and I just got married to Meera. And I'm very happy. Love marriage ആണ്. Huh?
Love marriage.
First arranged and now love.
മീരയ്ക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് ഇവിടെ വന്നതിൽ. Thank you so much. ഇനി ഞങ്ങൾക്ക് കുറച്ച്
ഈ വിവാഹം വിവാഹം കഴിഞ്ഞ ഉടനെ മഴ പെയ്യുന്ന ഒരു സന്ദർഭം വന്നിട്ടുണ്ട്. അനുഗ്രഹമാണ് ഗുരുവായൂരപ്പന്റെ
എന്ന് പ്രതീക്ഷിക്കുന്നു. ഗുരുവായൂരപ്പൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ. അതെ. ഓക്കെ.
സന്തോഷം കൊണ്ടാണ് കണ്ണു നിറഞ്ഞത്.
എന്താ തോന്നണേ?
അതാ സന്തോഷം കൊണ്ട്.
സങ്കടം കൊണ്ടായിരിക്കുമോ?
അല്ലല്ല അല്ല.
അതെ. ഓക്കെ.